ഹായ് ഫ്രണ്ട്സ്, Thulasidhalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെന്റർ ക്ലിപ്പ് മേക്ക് ചെയ്യണ വിധാനം കാണിക്കാൻ പോകുന്നത്. അതിൽ പേപ്പർ ക്യാൻവാസ് വെച്ചിട്ട് നമ്മളതിൻ്റെ മോഡൽ സെറ്റ് ചെയ്യണം ആദ്യം. അപ്പോൾ ചെറിയ പീസ് പേപ്പർ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുക. അത് കറക്റ്റ് ലെവലാക്കി കട്ട് ചെയ്യുക. രണ്ട് സൈഡും കറക്റ്റ് ലെവലാവുന്ന വിധത്തിൽ കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്തെടുത്തു. ഇനി നിവർത്തിയിട്ട് നാല് സൈഡും കറക്റ്റാണോ നോക്കുക. അത് സെൻറ്റർ ക്ലിപ്പ് വെച്ച് നോക്കുക, സൈസ് കറക്റ്റാണോ എന്നറിയണം. ലേശം കൂടുതലുണ്ടെങ്കിൽ കൂടുതലുള്ള ഭാഗം വെട്ടി കളയുക. ഞാൻ ഞാനെടുത്ത പേപ്പർ ക്യാൻവാസ് കുറച്ചളവ് കൂടുതലാണ്, അതുകൊണ്ട് അത് വെട്ടിക്കളയാണ്. ശേഷം നമ്മൾ തന്നെ സെൻറ്റർ കറക്റ്റ് ഒന്നും കൂടെ വെച്ച് നോക്കുന്നു. ശേഷം സെൻറ്ററിൽ സെൻറ്ററിൽ നമ്മൾ വെച്ച് നോക്കുക പേപ്പർ. അപ്പോൾ എത്ര ലെങ്ത്തിൽ ഡിസൈൻ ക്രിയേറ്റ് ചെയ്യണമെന്ന് നോക്കുക, കട്ട് ചെയ്യണമെന്ന് ഡിസൈൻ വരയ്ക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ മടക്കുക. പേപ്പർ ക്യാൻവാസിൻ്റെ സെൻറ്റർ മടക്കിയതിന് ശേഷം നീളത്തിൽ മടക്കുക ആദ്യം. ശേഷം നമ്മൾ ഡിസൈൻ മനസ്സിൽ ഓർത്ത് വെച്ച ഡിസൈൻ നമ്മൾ പേപ്പർ ക്യാൻവാസിലേക്ക് പകർത്താം. കുറച്ച് ഗ്യാപ്പിട സെൻറ്റർ മടക്കുക, വീതിയിലും സെൻറ്റർ മടക്കുക. ശേഷം അതിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇടുക, സെൻറ്ററിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാർക്ക് ചെയ്യുക. അതിന് ശേഷം ആ പോയിൻറ്റിൽ നിന്ന് കോർണറിലേക്ക് വരയ്ക്കുക. ജസ്റ്റ് ഔട്ട് ലൈൻ വരയ്ക്കുന്ന പോലെ മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഒന്ന് മടക്കുക. അപ്പം അതിൻ്റെ മടക്കി കഴിഞ്ഞാൽ അതിൻ്റെ ലെവലിൽ പാട് വീഴും. സ്കെയിലെടുത്ത് വയ്ക്കാൻ ഞാൻ മറന്നുപോയി, അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ സെൻറ്റർ ക്ലിപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ സെൻറ്റർ ക്ലിപ്പ് കൊണ്ട് തന്നെ അതിനെ മാർക്ക് ചെയ്യാണ് കേട്ടോ. നേരെ വെച്ചിട്ട് ആ പോയിൻറ്റിൽ നിന്ന് കോർണറിലേക്ക് വെച്ചിട്ട് വരച്ചു കൊടുക്കുക. വരയ്ക്കുക. അപ്പോൾ അത് വരച്ച് കഴിഞ്ഞാൽ ഇനി ഈ സൈഡിലും അതേപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്യണം. ശബ്ദം വോളിയം കുറവാണോ എന്നറിയില്ല, കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
അതേപോലെ തന്നെ ഈ സൈഡിലും വരയ്ക്കാം. നമ്മൾ പേപ്പർ ക്യാൻവാസിൽ നമ്മളത് വരച്ച് കഴിഞ്ഞു. ഇനി അത് ആ ഭാഗം കട്ട് ചെയ്തെടുക്ക കളയണം. നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കളയാം. ശരിക്കും ആ ലൈൻ മാർക്ക് ചെയ്തതിന് നേരെ വെച്ച് കട്ട് ചെയ്ത് കളയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഷേപ്പ് കിട്ടി. പേപ്പർ ക്യാൻവാസിൽ നമ്മൾ ഷേപ്പ് കിട്ടി കഴിഞ്ഞു. ഒന്ന് മടക്കി നോക്കുക, ഒരേ ലെവൽ തന്നെയാണോ ഇപ്പോഴെന്നും നോക്കണം. അതിനുശേഷം നമ്മൾ സെൻറ്റർ ക്ലിപ്പിലൊന്ന് വെച്ച് നോക്കുക, എങ്ങനെയാണ് അതിൻ്റെ പൊസിഷൻ എന്നൊക്കെ നോക്കണം. അതിനുവേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ കുഴപ്പമില്ല, ഒരേ ലെവലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ഷീറ്റുണ്ട്, നമുക്ക് ഷീറ്റിലേക്ക് ഒട്ടിക്കണം. ഈ ഷീറ്റ് നമ്മൾ കമ്മലിന് ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പേപ്പർ ക്യാൻവാസിൽ ഗമ്മ് പുരട്ടണം. അതിന് മുമ്പ് നമ്മളത് വെച്ച് നോക്കുക, ലെവൽ കറക്റ്റാണോ നോക്കുക. കുറച്ച് സ്പേസ് നീക്കി വെച്ചിട്ട് വേണം നമ്മൾ ക്യാൻവാസ് ഒട്ടിക്കാൻ. പക്ഷെ ഞാൻ ചെയ്തതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഗമ്മ പുരട്ടാം. ഗമ്മ നന്നായി പുരട്ടണം കേട്ടോ, അല്ലെങ്കിൽ അത് ഒട്ടി ഒട്ടിയിരിക്കില്ല, പെട്ടെന്ന് അത് വിട്ടു പോരും. നന്നായി ഗമ്മ പുരട്ടാം, നാല് എല്ലാ സൈഡിലും നന്നായി ഗമ്മ പുരട്ടാം. പശ പുരട്ടിയതിന് ശേഷം നമ്മൾ ആ ഷീറ്റിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അതിന് മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ അലിഗേറ്റഡ് ക്ലിപ്പ് ചെയ്തത് പേപ്പർ ക്യാൻവാസ് തന്നെ വെച്ചിട്ട്. അത് പക്ഷേ പേപ്പർ ക്യാൻവാസ് ഉള്ളിലേക്കാക്കിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഇത് പേപ്പർ ക്യാൻവാസ് മുകളിലാണ് ഒട്ടിക്കുന്നത്.
ഒട്ടിച്ചതിന് ശേഷം ഇതിൽ ഞാൻ ആ വർക്ക് ചെയ്ത പോലെ തന്നെ വെക്ക ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ പെട്ടെന്ന് മൈൻഡ് ചേഞ്ച് ആയതുകൊണ്ട് ഞാൻ മുകളിലായി പോയതാണ്. മുകളിലൊട്ടിച്ചാലും ഷീറ്റ് മുകളിലേക്ക് വളച്ച് വെച്ചിട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ഞാനത് വിട്ടുപോയി. എന്നാൽ കറക്റ്റ് ലെവലിൽ അത് ഒട്ടിയിരിക്കുന്നുണ്ട്. ഒട്ടിയതിന് ശേഷം നമ്മളിനി ബീഡ്സ് ബീഡ്സ് ഫില്ല് ചെയ്യണം. ബീഡ്സാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മേക്കിംഗ് വീഡിയോയിൽ വോയിസ് കൊടുത്തിട്ട് പരിചയമില്ല, അത് അതിൻ്റേതായ ഒരു ഫോൾട്ടൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ക്ഷമിക്കണം. ബീഡ്സ് ആണ്, ഹാഫ് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്, വൈറ്റ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലവർ ബീഡ് എടുത്തിട്ടുണ്ട് ഒരെണ്ണം, റെഡ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലത് കറക്റ്റായിട്ട് അറിയാവുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ എന്താണ് ചെയ്തതെന്നുള്ളത്, എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണ്ട, കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നമ്മൾ സെൻറ്ററിൽ ഫസ്റ്റ് തന്നെ സെൻറ്ററിൽ ഫ്ലവർ ബീഡാണ് ഞാൻ ഒട്ടിക്കുന്നത്. അത് അവസാനം ഒട്ടിച്ചാലും കുഴപ്പമില്ല, ഞാനെന്തോ പെട്ടെന്നുകൊണ്ട് ഒട്ടിച്ചു സെൻറ്ററിൽ. ഓക്കെ, കണ്ടോ, ഞാൻ പേപ്പർ ക്യാൻവാസ് മുകളിൽ താഴത്താണ് വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അത് ചേഞ്ച് ആയതിൻ്റെതാണ് അങ്ങനെ. പിന്നെ മാറ്റാൻ പോയില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം വ്യത്യാസമായിട്ട് ചെയ്യാൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. ഫ്ലവർ ബീഡ് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ beads, white beads, half white white ബീഡ്സാണ് ഒട്ടിക്കുന്നത്. ഓരോ ബീഡ്സിലും ഗം വെച്ച് നമുക്ക് ഒട്ടിക്കാം. അത് കുറച്ച് പ്രയാസമായിരിക്കും. അതൊരു മൂന്നാലെണ്ണം ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. മൂന്നാല് ഹാഫ് ബീഡ്സ് അങ്ങനെ ഗമ്മ് ഡയറക്റ്റ് ചെയ്തിട്ട് ബീഡ്സിൽ ഗമ്മ് പറ്റിയിട്ട് ഒട്ടിക്കുന്നുണ്ട്. അതൊരു മെത്തേഡ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ.
ഒത്തിരി ഒത്തിരി പേര് വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ട്. അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഓരോ ലൈക്കിനും വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അതിനെന്തായാലും ലൈക്ക് ചെയ്യാതെ പോവാ പോവരുത്. എന്തെങ്കിലും ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായാലും എന്തെങ്കിലും കമൻറ്റ് ഇടാൻ മറക്കരുത്. എന്നാലേ എനിക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ വ്യത്യാസം വരുത്താൻ പറ്റുള്ളൂ. എന്നാലും ഡയറക്റ്റ് നമ്മൾ ഗമ്മ് പേപ്പർ ക്യാൻവാസിൽ പറ്റിയിട്ട് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിന് ഇത്തിരി സ്പീഡാക്കിയിട്ടിട്ടുണ്ട്, കാരണം ഒരുപാട് ലെങ്ത് ആവും, അല്ലെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും. ഇത് കണ്ടിന്യൂസ് ഒരേ വർക്ക് തന്നെ ആയ കാരണമാണ് ലെങ്ത് സ്പീഡാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി കറക്റ്റ് അല്ല അവിടെയും ഒരേ ലെവലാണോ നോക്കുക. ബീഡ്സ് ഒട്ടിച്ച് വന്നാൽ ചിലപ്പോൾ കയറി ഇറങ്ങിയിരിക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. കഴിഞ്ഞൊരു വീഡിയോയിൽ പാചക വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാല് വർഷമായിട്ട് കിച്ചണിൽ കയറിയതാണ്. അപ്പോൾ സസ്പെൻസ് എന്താണെന്നുള്ളതിൻ്റെ സസ്പെൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവമെന്ന് പറയാതെ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു, സസ്പെൻസ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഹെൽത്ത് ഇഷ്യൂ ആണ് ആയിരുന്നത്. എന്താണ് ഹെൽത്ത് ഇഷ്യൂ എന്നുള്ളത് പിന്നീടുള്ള വീഡിയോസിൽ സമയം പോലെ പറയാം. അപ്പം അതിൽ നിന്ന് മെഡിസിൻ്റെയും മനസ്സും ശരീരവും ഒക്കെ കൂടെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് തിരിഞ്ഞതാണ്, ഈ വർക്ക് വർക്കിലേക്ക്. പഠിക്കുന്ന കാലത്ത് ഞാൻ ഇങ്ങനത്തെ ഓരോ വർക്ക് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഒരു സിറ്റുവേഷനിൽ മൈൻഡ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പം നമ്മളത് ഷീറ്റിൽ നിന്ന് നമ്മളത് കട്ട് ചെയ്ത് എടുത്തു.
അതിനുള്ള സെറ്റിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഷീറ്റും വന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്ത് ചെയ്യുമ്പോഴാണ് എളുപ്പം തോന്നിയത്. അതുകൊണ്ട് ഉള്ളിൽ ഇന്നർ പീസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പീസിനെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അതിന് ബീഡ്സ്, വൈറ്റ് ബീഡ്സ് ചെറുത് ഫുള്ളായിട്ടുള്ള, ഹാഫല്ല കേട്ടോ, ഫുള്ളായിട്ടുള്ള ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ക്ലാരിറ്റി ഇല്ല എന്നുള്ളത് പിന്നെയാണ് ശ്രദ്ധിച്ചത്. ഓക്കെ, ഇതേപോലെ ലെവലാക്കി ഒട്ടിച്ചു കൊടുക്കുക. സ്പീഡാക്കിയിട്ടിട്ടുണ്ട് ആ ഭാഗം കേട്ടോ. ഒത്തിരി ലെങ്ത്ത് കൂടുന്ന കാരണമാണ് സ്പീഡാക്കിയിട്ടിട്ടുള്ളത്. രണ്ട് സൈഡും നമ്മൾ ബീഡ്സ്, വൈറ്റ് ബീഡ്സിൻ്റെ സ്മോൾ വൈറ്റ് ബീഡ്സ് വെച്ച് നമ്മൾ ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനത് മുമ്പ് വെച്ച് നോക്കാത്തത് കാരണം ഇടയ്ക്ക് ഗ്യാപ്സ് വന്നിട്ടുണ്ട്. ഇടയ്ക്കെന്ന് വെച്ചാൽ ചെറിയൊരു പോർഷനിൽ രണ്ട് സൈഡിലും ഒരുപോലെ ഗ്യാപ്പാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചെറിയ ഗോൾഡ് ബീഡുണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുത്തു. നമ്മൾ ഗമ്മ് ഫില്ല് ചെയ്ത് നമ്മൾ അതിലേക്ക് വെച്ചു. ഒരു മൂന്ന് മൂന്ന് ബീഡ്സ് കറക്റ്റ് ലെവലിൽ വെച്ച് കൊടുത്തു. ഈ സൈഡിൽ, ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ബീഡ്സ് വെച്ച് ഗമ്മ് വെച്ചപ്പോൾ അതിൻ്റെ കൂടെ വൈറ്റ് സ്പീഡ് കയറി വന്നു. അത് അധിക സമയമായിട്ടില്ലല്ലോ ഗമ്മ് വെച്ചിട്ട്, നമ്മളതാണ് അതാത് ടൈം പോകുന്നത്. കുറച്ച് ടൈം വേണം ഗ്ലൂ ഒട്ടുന്നതിന് വേണ്ടിയിട്ട്. പെട്ടെന്നെടുത്ത കാരണമാണ്, വീഡിയോ സെറ്റ് ചെയ്യേണ്ട കാരണം അധികം സമയം വെക്കാൻ പറ്റില്ലല്ലോ. ആ സ്പേസ് കറക്റ്റാക്കിയിട്ട് അതിലും ഗോൾഡൻ ബീഡ് തന്നെ ചെറുത് വെച്ച് കൊടുത്തു. കറക്റ്റ് എണ്ണം തന്നെയാണ് ഇപ്പുറത്ത് വെച്ചിട്ടുള്ളത്. സൂം ക്ലിയർ ആയിട്ടില്ല ആ ഭാഗം.
മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഓക്കെ, നമുക്ക് സ്റ്റോൺ ലേസ് എടുക്കാം. നമ്മൾ ഡ്രസ്സിലൊക്കെ തുണികൾ ക്ലോത്തിലൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പ് സ്റ്റോൺ ലേസാണ്. അത് കറക്റ്റ് ആ കോർണറിൽ നിന്ന് നമ്മുടെ ഫ്ലവർ ബീഡ് ഇരിക്കുന്ന കോർണറിലേക്ക് പോയിന്റിലേക്ക് ഗം വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് അപ്പുറത്തെ സൈഡിലും നമ്മൾ ഓപ്പോസിറ്റായിട്ട് ചെയ്ത് കൊടുക്കണം. ഓപ്പോസിറ്റായിട്ട് നമ്മൾ സ്റ്റോൺ ലേസ് തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നു. കാരണം മേക്ക് ചെയ്യുമ്പോൾ തന്നെ വീഡിയോയിൽ ഓഡിയോ ഇടാൻ പറ്റില്ല, വോയിസ് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഡിസ്റ്റർബൻസ് ഉള്ള കാരണം വോയിസ് കൊടുക്കുമ്പോൾ അത് കേൾക്കില്ല, ഒട്ടും കേൾക്കില്ല വോയിസ്. അപ്പോൾ മേക്ക് ചെയ്തതിന് ശേഷമാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ താളപ്പിഴകൾ പിഴകളുണ്ട്. ഫസ്റ്റ് ടൈമാണ് മേക്കിംഗ് വീഡിയോയിൽ വോയിസ് കൊടുക്കുന്നത്, അതിൻ്റേതായ ഫോൾട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ ഇമ്പ്രൂവ് ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ നമ്മൾ ഫ്ലവർ ബീഡ്സിൻ്റെ അവിടെ നിന്ന് കോർണറിലേക്ക് തന്നെ നമ്മൾ സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുത്തു. ഗമ്മ് സ്റ്റോൺ ലേസ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ, പറ്റിയിട്ടുള്ളത് ഗമ്മ് സ്റ്റോൺ ലേസിലാണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്, പുരട്ടി കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള ഷീറ്റ് കട്ട് ചെയ്ത് കളയണം. കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം ലൈറ്റർ ഉപയോഗിച്ച സൈഡ് ഒരുക്കണമെങ്കിൽ ഒരുക്കാം. പക്ഷെ ഞാൻ വർക്കിംഗ് സ്ഥലത്ത് ലൈറ്റർ കൊണ്ടുവയ്ക്കാത്ത കാരണം ഞാൻ ഒരുക്കുന്നില്ല. ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ബീഡ്സ് ബ്ലാക്ക് കളറ് ആവാൻ പാടില്ല. രണ്ട് സൈഡും നമ്മൾ അതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തു.
യൂട്യൂബ് ചാനലൊന്നും എനിക്കാദ്യം ചെയ്യാൻ അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെയാണ് ചാനൽ ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ പഠിച്ചത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, കാരണം അറിയില്ലല്ലോ കറക്റ്റ്, അതിൻ്റേതായ ഫോൾട്ടുകളുണ്ട്. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു ചേച്ചീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി കമൻ്റ് ഇടാറുണ്ട്. ആ ചേച്ചി പറയാറുണ്ട് വോയിസ് കൊടുത്ത് ചെയ്യുമെന്ന് പറയാറുണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. കണ്ടോ, സെൻറ്റർ ക്ലിപ്പിൽ നമ്മൾ ഗമ്മ പറ്റിയിട്ട് ഡയറക്റ്റ് ഒട്ടിച്ച് കൊടുക്കണം. സെൻറ്റർ ക്ലിപ്പിൽ നമ്മൾ ഡയറക്റ്റ് ഗമ്മ യൂസ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഒത്തിരി ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവും തോന്നുന്നു. സെൻറ്റർ ക്ലിപ്പിൽ ക്ലിപ്പിൽ നന്നായി ഗമ്മ പുരട്ടി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അധികം യൂസ് ചെയ്യാൻ പറ്റില്ല, വേഗം വിട്ടുപോരും. അതിനുശേഷം നമ്മുടെ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്ന ആ പാറ്റേണിൽ നമ്മളത് ഒട്ടിച്ചു കൊടുക്കുക. കറക്റ്റ് സെൻറ്ററിലാണോ നോക്കണം, എന്നിട്ട് കറക്റ്റായിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ സെൻറ്റർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഒട്ടാനായിട്ട് കുറച്ച് സമയം വേണം. അപ്പോൾ അതനങ്ങാതെ താഴെ വയ്ക്കുക, കറക്റ്റ് കുറച്ച് സമയം വയ്ക്കുക. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ ഇനി ചേഞ്ചുകൾ വരുത്തി വരാം എന്നുള്ള വിശ്വാസത്തിൽ, ട്രൈ ചെയ്യാൻ കഴിയുന്ന ഉള്ള വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിലുള്ള എല്ലാ ഫോൾട്ടുകളായാലും വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you all.